ഹായ് എവരിവൺ, എൻ്റെ പേര് മോനിഷ. ഞാൻ നിങ്ങൾക്ക് എടുക്കുന്നത് B A N E one four three tribal cultures of India എന്നുള്ള പേപ്പറാണ്. ഈ ഒരു പേപ്പറിൽ നമ്മൾ മൊത്തത്തിൽ പഠിക്കുന്നത് ട്രൈബ്സ് എന്നുള്ള ആ ഒരു കാറ്റഗറിനെ കുറിച്ചിട്ടാണ്. ആ ഒരു കോൺസെപ്റ്റ് എന്താണ്, അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് എന്തൊക്കെയാണ്, അതേപോലെ തന്നെ അവർക്ക് എന്ത് ഏത് തരത്തിലുള്ള പ്രൊട്ടക്ഷൻ നമ്മൾ കൊടുക്കണം, എന്തൊക്കെ കോൺസ്റ്റിറ്റ്യൂഷണൽ സേഫ് ഗാർഡ് നമ്മൾ കൊടുക്കണം എന്നിങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്കറിയാവുന്നതാണ് ട്രൈബ്സ് എന്നുള്ള വിഭാഗക്കാർ ഒരുപാട് നമുക്കറിയാം. നമ്മുടെ കേരളത്തിലാണെങ്കിലും ഇന്ത്യയിലാണെങ്കിലും പല ഏരിയയിൽ അവർ പല സ്ഥലങ്ങളിലായിട്ട് അവരുടേതായ കൾച്ചറും അതേപോലെ ലാംഗ്വേജ് ഒക്കെ ആയിട്ട് അവർ ജീവിച്ചു പോകുന്നതാണ്. നമ്മൾ മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന ആൾക്കാരെക്കാളും കുറെ കൂടെ ഫോറസ്റ്റുമായിട്ട് കുറച്ചും കൂടെ ഉൾവലിഞ്ഞ് നിൽക്കുന്ന ഒരു പ്രകൃതക്കാരാണ് ഈ ട്രൈബ്സ് എന്ന് പറയുന്നത്. ഒരു പർട്ടിക്കുലർ ആയിട്ടുള്ള ഏരിയയിൽ സ്വന്തമായിട്ട് അവരുടേതായിട്ടുള്ള ഒരു കൾച്ചർ ഉണ്ടായിരിക്കും, ലാംഗ്വേജ് ഉണ്ടായിരിക്കും, റിലീജിയൻ, മോറൽ വാല്യൂസ് എല്ലാം കൊണ്ടും ജീവിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരാണ് ട്രൈബ്സ് എന്ന് പറയുന്നത്. കേരളത്തിൽ നമ്മൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഇവിടെയൊക്കെ നമ്മൾ അവരെ ആദിവാസി എന്നൊക്കെ വിശേഷിപ്പിക്കാറുണ്ട്. പല വിഭാഗക്കാർ നമുക്കറിയാം, കുറിച്യ, മുണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് പല വിഭാഗക്കാര് പല ജോഗ്രഫിക്കൽ ഏരിയയിൽ നമുക്ക് കാണാൻ സാധിക്കും. സോ ഈ ഇത്തരത്തിലുള്ള അവരെങ്ങനെയാണ് ജീവിക്കുന്നത് എന്നുള്ള ബേസിക് ആയിട്ടുള്ള കുറേ കാര്യങ്ങളാണ് നമ്മൾ ഈ ഒരു പേപ്പറിൽ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു പേപ്പർ മെയിനായിട്ട് നാലായിട്ടാണ് നമ്മൾ നാല് ബ്ലോക്കുകളായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. നാല് ബ്ലോക്കുകളായിട്ട് നമുക്ക് പതിനാല് യൂണിറ്റ് ആണ് ഉള്ളത്. ഓരോ ബ്ലോക്കുകളിലെയും പേര് സൂചിപ്പിക്കുന്ന പോലത്തെ യൂണിറ്റുകളാണ് നമ്മൾ അതിൻ്റെ ഉള്ളിൽ പഠിക്കുന്നത്. അതിൽ ആദ്യത്തെ ബ്ലോക്ക് നോക്കുകയാണെങ്കിൽ ആദ്യത്തെ ബ്ലോക്കിന്റെ പേര് തന്നെ ആന്ത്രപ്പോളജി ഓഫ് ഇന്ത്യൻ ട്രൈബ്സ് എന്നുള്ളതാണ്. ഈ ഒരു ബ്ലോക്കിൽ നമ്മൾ അഞ്ച് യൂണിറ്റുകളാണ് മെയിനായിട്ട് പഠിക്കുന്നത്. അതിൽ ആദ്യത്തെ യൂണിറ്റിലാണ് നമ്മൾ പഠിക്കുന്നത് എന്താണ് ട്രൈബ്സ്, ആ ഒരു കോൺസെപ്റ്റ് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്, ആ ഒരു കോൺസെപ്റ്റിനെ സോഷ്യോളജിസ്റ്റും ആന്ത്രപ്പോളജിസ്റ്റും നൽകുന്ന ഡെഫിനിഷൻസ് എന്തൊക്കെയാണ്, അത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ആദ്യത്തെ യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. പിന്നീട് അങ്ങോട്ടേക്കുള്ള യൂണിറ്റുകൾ നോക്കുകയാണെങ്കിൽ ഈ ബ്ലോക്കിൽ തന്നെ ഒന്നാമത്തെ യു ഒന്നാമത്തെ ബ്ലോക്കിൽ തന്നെയുള്ള യൂണിറ്റുകൾ നോക്കുകയാണെങ്കിൽ എന്താണ് ഇൻഡിജിനസ് പീപ്പിൾ. ചില സാഹചര്യങ്ങളിൽ നമ്മൾ ട്രൈബ്സും ഇൻഡിജിനസ് പീപ്പിൾ എന്നുള്ളതും കണക്ട് ചെയ്ത് പറയാറുണ്ട്, സിമിലർ സിമിലർ ആണെന്നൊക്കെ പറയാറുണ്ട്. സോ ശരിക്കും എന്താണ് ഇൻഡിജിനസ് പീപ്പിൾ എന്നുള്ള കോൺസെപ്റ്റ് എന്താണ്, അതിനുള്ള ഡെഫിനിഷൻ എന്താണ്, അവരുടെ ബേസിക് ഫീച്ചേഴ്സ് എന്താണ്, അത് എങ്ങനെയാണ് ട്രൈബ് എന്നുള്ള കോൺസെപ്റ്റായിട്ട് ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഒരു യൂണിറ്റ് ടൂവിൽ ഡിസ്കസ് ചെയ്യുന്നത്. ത്രീയിലോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ ഈ ട്രൈബ് എന്നുള്ള വിഭാഗക്കാരുടെ ബേസിക് ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്തൊക്കെയാണ്, ക്യാരക്ടറിസ്റ്റിക്സ് എന്തൊക്കെയാണ്, ഓരോ ജോഗ്രഫിക്കൽ റീജിയനിലോട്ടേക്ക് വരുമ്പോഴും ഓരോ സോണിലേക്ക് വരുമ്പോഴും എങ്ങനെയാണ് അവരെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം നോർത്തേൺ സോൺ, സദേൺ സോൺ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ ട്രൈബ്സിനെ അവരുടെ ആ രീതിക്ക് അതിലവർ വ്യത്യാസപ്പെട്ടിരിക്കും. നോർത്തേൺ സോണിലുള്ള ട്രൈബ്സിന്റെ ഫീച്ചേഴ്സ് ആയിരിക്കില്ല സദേൺ സോണിലുള്ള ട്രൈബ്സിന് ഉണ്ടായിരിക്കാം. സോ അവർ എൻറ്റയർലി ഡിഫറെന്റ് ആയിരിക്കും. അവരുടെ ആ ഒരു region wise, geographical region wise അവർ ഡിഫറെന്റ് ആയിരിക്കും. സോ അതെങ്ങനെയൊക്കെയാണ് എന്നുള്ളത് നമ്മൾ ഈ ഒരു മൂന്നാമത്തെ യൂണിറ്റിൽ പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം ഈ ഒരു ട്രൈബ്സിനെ കുറിച്ച് നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്, അക്കാഡമിക്കലി ആണെങ്കിലും അഡ്മിനിസ്ട്രേറ്റീവ്ലി ആണെങ്കിലും നമ്മൾ ഈ ഒരു ട്രൈബ്സ് എന്നുള്ള വിഭാഗക്കാരെ കുറിച്ച് നമ്മൾ എന്തിനാണ് പഠിക്കുന്നത്, അതിന്റെ പ്രാധാന്യം എന്താണ്, അതേപോലെ തന്നെ നമുക്കറിയാം അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് സോഷ്യൽ ആയിട്ടുള്ള ഓർഗനൈസേഷൻസും കാര്യങ്ങളും നമ്മുടെ ഇടയിലുണ്ട്, അതിൻ്റെയൊക്കെ റോൾ എന്താണ്, ഇത്തരത്തിലുള്ള ബേസിക് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ബ്ലോക്ക് വണ്ണിൽ ഡിസ്കസ് ചെയ്യുന്നത്. ബ്ലോക്ക് രണ്ടിലേക്ക് പോവാണെങ്കിൽ ബ്ലോക്ക് ടുവിന്റെ പേര് തന്നെ social and cultural changes among the tribes എന്നുള്ളതാണ്. ഇതിൽ മെയിൻ പേര് സൂച ആ ഒരു പോയിന്റ് സൂചിപ്പിക്കുന്ന പോലെ തന്നെ സോഷ്യലും കൾച്ചറും ആയിട്ടുള്ള ചേഞ്ചസ് ആണ് ഈ യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. ഈ ഒരു ബ്ലോക്കിനകത്ത് മൂന്ന് യൂണിറ്റുകളാണ് മെയിനായിട്ട് വരുന്നത്. ഈ മൂന്ന് യൂണിറ്റിൽ നമ്മൾ ചേഞ്ചസ് തന്നെയാണ് പഠിക്കുന്നത്. പല ഡിഫറെന്റ് ഡിഫറെന്റ് ചേഞ്ചസ് ആണ്. അതിൽ ആദ്യമായിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട് ഒരു ട്രൈബ് കാസ്റ്റ് കണ്ടിന്യൂം എന്നുള്ള ഒരു ഒരു കോൺസെപ്റ്റ് പഠിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ ട്രൈബ്സ് എന്നുള്ളത് ഇന്ന് കാണുന്ന ട്രൈബ്സും മുന്നേ അവർ ഉണ്ടായിരുന്ന ട്രൈബ്സ് എന്ന് പറയുമ്പോൾ ഭയങ്കര ഡിഫറൻസ് ഉണ്ട് അവർക്ക്. അതായത് പണ്ട് അവർ ജീവിച്ചിരുന്ന ജീവിത രീതിയല്ല ഇപ്പോൾ, കുറച്ചും കൂടി ഇവർ മെയിൻ സ്ട്രീമിലേക്കൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അവർക്ക് വന്ന പല മാറ്റങ്ങൾ എന്തൊക്കെയാണ്, അത് നമ്മുടെ ഇന്ത്യക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുന്നതിന് മുമ്പ്, കിട്ടിയതിന് ശേഷം ഇപ്പൊ എങ്ങനെയാണ് അവരുടെ ഒരു അവരെങ്ങനെ ഏത് സ്ഥിതിയിലാണ് ഇപ്പൊ പോകുന്നത്, എന്തൊക്കെ മാറ്റങ്ങൾ അവർക്ക് വന്നിട്ടുണ്ട്, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഗ്ലോബലൈസേഷൻ എന്നുള്ളൊരു കോൺസെപ്റ്റ് നമുക്കറിയാം. ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കോൺസെപ്റ്റാണ് ഗ്ലോബലൈസേഷൻ എന്നുള്ളത്. ആ ഒരു കോൺസെപ്റ്റ് എന്താണെന്നും ആ ഒരു കോൺസെപ്റ്റ് വന്നതോടുകൂടി ഈ ഒരു ട്രൈബൽ കൾച്ചറിൽ ഉണ്ടായിട്ടുള്ള ഇമ്പാക്റ്റുകൾ എന്തൊക്കെയാണ്, പോസിറ്റീവ് ആവാം നെഗറ്റീവ് ആവാം, എന്തൊക്കെ ഇമ്പാക്റ്റുകളാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളത് എന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോക്ക് ടൂവിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അതാണ് നമ്മുടെ social cultural changes among the tribes എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ അവർക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഇത്തരത്തിലുള്ള ചേഞ്ചസ് ആണ് ബ്ലോക്ക് ടൂവിൽ നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ബ്ലോക്ക് ത്രീയിലേക്ക് വരികയാണെങ്കിൽ അതിന്റെ പേര് തന്നെ കണ്ടംപററി ചലഞ്ചസ് എന്നുള്ളതാണ്. ചലഞ്ചസുകളാണ് അവര് അനുഭവിച്ചിട്ടുള്ള ബുദ്ധിമുട്ടുകളിൽ നിന്ന് അവര് എന്തൊക്കെ അതിനെ മറികടക്കാൻ അവർ എന്തൊക്കെ ചെയ്തു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ബ്ലോക്കിൽ പഠിക്കുന്നത്. ഈ ബ്ലോക്കിൽ നമുക്ക് മൂന്ന് യൂണിറ്റ് ആണ് ഉള്ളത്. ഇതിൽ ആദ്യത്തെ യൂണിറ്റ് നമ്മുടെ യൂണിറ്റ് നയൻ ആണ്. യൂണിറ്റ് നയനിൽ നമ്മൾ നമുക്കറിയാം നമ്മൾ ഏറ്റവും കൂടുതൽ ഇപ്പോൾ കേൾക്കുന്ന ഒരു വാക്കാണ് ഡെവലപ്മെന്റ്, ഡിസ്പ്ലേസ്മെന്റ്, റീഹാബിലിറ്റേഷൻ എന്നുള്ളത്. ഒരു ഏരിയയിൽ താമസിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരെ നമ്മൾ എന്തെങ്കിലും ഡെവലപ്മെന്റ് പ്രൊജക്റ്റിനോ വേണ്ടിയിട്ട് അവരെ വേറൊരു സ്ഥലത്തേക്ക് മാറ്റി താമസിക്കുകയാണെങ്കിൽ അവർക്ക് ആ ഒരു മാറ്റി താമസിപ്പിച്ച വേറെ സ്ഥലമായിട്ട് ബന്ധപ്പെട്ട് പോകാൻ അല്ലെങ്കിൽ പൊരുത്തപ്പെട്ട് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർ മുന്നേ താമസിച്ച സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ അതുമായിട്ട് പൊരുത്തപ്പെടാൻ അവർക്ക് സാധിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. സോ അത് അവരെ അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയ ബുദ്ധി ഒരു വലിയൊരു പ്രശ്നമാണ്. സോ അതിനെ എങ്ങനെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും, ആ അതിന് എന്തൊക്കെ പോളിസീസും ലോസും കാര്യങ്ങളൊക്കെ നമുക്ക് അവർക്ക് കൊടുക്കണം. ഫോറസ്റ്റുമായിട്ടാണ് അവർ ഏറ്റവും കൂടുതൽ നമ്മൾ റിലേറ്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ എത്തരത്തിലുള്ള ഫോറസ്റ്റ് പോളിസിയും കാര്യങ്ങളൊക്കെ നമ്മൾ അവർക്ക് കൊടുക്കണം എന്നുള്ളതും അതേപോലെ തന്നെ ഇത്തരത്തിലുള്ള ചലഞ്ചസിനെ മറികടക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തിയിട്ടുള്ള മൂവ്മെന്റ്സ്, ഒരുപാട് ട്രൈബൽ മൂവ്മെന്റ്സും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. അതൊക്കെ എന്തൊക്കെയാണെന്നൊക്കെയാണ് നമ്മൾ ഈ ഒരു ബ്ലോക്ക് ത്രീയില് മെയിനായിട്ട് ഡിസ്കസ് ചെയ്യുന്നത്. ചലഞ്ചസുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ബ്ലോക്കാണ് ബ്ലോക്ക് ത്രീ എന്ന് പറയുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള യൂണിറ്റുകളൊക്കെ തന്നെയാണ്. മൂന്ന് യൂണിറ്റാണ് നമ്മൾ ഈ ഒരു ബ്ലോക്കിൽ പഠിക്കുന്നത്.
നമ്മുടെ നാലാമത്തെ ലാസ്റ്റ് ബ്ലോക്ക് ആയിട്ടുള്ള നാലാമത്തേലേക്ക് കടക്കുകയാണെങ്കിൽ അതിന്റെ പേര് തന്നെ problems, development programmes and the constitutional safeguard എന്നുള്ളതാണ്. നമുക്കറിയാം ട്രൈബ്സിന്റെ ഇടയിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ മെയിൻ സ്ട്രീമിൽ താമസിക്കുന്ന ആൾക്കാർ തന്നെ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ഉള്ളേരിയയിൽ താമസിക്കുന്ന അവർക്കും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. അപ്പോൾ അതിൽ നമ്മുടെ പതിനൊന്നാമത്തെ സോറി പന്ത്രണ്ടാമത്തെ യൂണിറ്റ് ആയിട്ട് യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് തന്നെ പ്രോബ്ലംസ് ഓഫ് ട്രൈബ്സ് ആണ്. അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ്, നമ്മളെപ്പോലുള്ള മെയിൻ സ്ട്രീമിലുള്ള ആൾക്കാർ അവരുടെ ഇടയിലേക്ക് പോകുമ്പോൾ അവർക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, അല്ലാതെ അവർ എന്തൊക്കെ പ്രോബ്ലംസ് അവിടെ ഫേസ് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു പന്ത്രണ്ടാമത്തെ യൂണിറ്റിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ നമുക്കറിയാം നമ്മുടെ നമ്മൾ ഇടയിലുള്ള സ്ത്രീകൾ പോലും ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അപ്പോൾ ട്രൈബൽ വുമൻ എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടാകാം എന്നുള്ളത് നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതാണ് നമ്മൾ അടുത്ത യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്, പ്രോബ്ലംസ് ഓഫ് ട്രൈബൽ വുമൻ എന്ന് പറയുന്നത്. ട്രൈബൽ വിഭാഗത്തിൽപ്പെടുന്ന സ്ത്രീകൾ എന്തൊക്കെ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്, സോ എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ അവർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മുന്നേറാൻ സാധിക്കും, അവരെ അപ്ലിഫ്റ്റ് ചെയ്ത് കൊണ്ടുവരാൻ സാധിക്കും, അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നമ്മൾ അടുത്തൊരു ലാസ്റ്റ് യൂണിറ്റിൽ നമ്മൾ പഠിക്കുന്നത്. അവർക്ക് കൊടുക്കേണ്ട കോൺസ്റ്റിറ്റ്യൂഷണൽ സേഫ് ഗാർഡ്, എന്തൊക്കെ പ്രൊട്ടക്ഷനും എന്തൊക്കെ സേഫ് ഗാർഡും എത്തരത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ പ്രൊവിഷൻസും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ അവർക്ക് കൊടുക്കേണ്ടത് എന്നുള്ളതൊക്കെയാണ് നമ്മൾ ലാസ്റ്റ് യൂണിറ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമ്മുടെ ബ്ലോക്ക് ഫോറിൽ പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസും അതേപോലെ തന്നെ അവർക്ക് എന്തൊക്കെ കോൺസ്റ്റിറ്റ്യൂഷൻ സേഫ് ഗാർഡ് കാര്യങ്ങൾ നമ്മൾ കൊടുക്കണം എന്നുള്ളതൊക്കെയാണ് ഈ ബ്ലോക്ക് ഫോറിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ജസ്റ്റ് ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിരുന്നു. നമ്മുടെ ഈ പേപ്പറിൽ ഈ ഒരു സിലബസ് എങ്ങനെയാണ്, ഈ ഒരു പേപ്പറിൽ എന്തൊക്കെയാണ് ഡിസ്കസ് ചെയ്യുന്നത് എന്നുള്ള ഒരു ചെറിയ ഇൻട്രൊഡക്ഷൻ വീഡിയോ ആയിരുന്നു. Thank you.